യേശുവെ നന്ദി യേശു സ്തുതി യേശു ആരാധന ഈ ഒരു തിരു സാന്നിധ്യത്തിൽ വന്നതുകൊണ്ട് പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്താൻ കിട്ടിയ വലിയൊരു അവസരത്തിന് ഞാൻ നന്ദി പറയുന്നു പ്രത്യേകമായി എന്നൊരു പ്രതീക്ഷനെ സാക്ഷിയാക്കി മാറ്റിയതിന് പ്രത്യേകം നന്ദി എൻ്റെ പേര് ജെറിൻ ജെറുജോഷി എന്നാണ് ഞാൻ വരുന്നത് കണ്ണൂർ ജില്ല പേരാവൂർ പെരുമ്പുന്ന ഇടവകയിൽ നിന്നാണ് പക്ഷെ ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് കോട്ടയത്താണ് ഞാൻ മാർച്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ രണ്ടായിരത്തി പതിനാറിൻ്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞത് മുതൽ ഞാനൊന്ന് വിദേശത്തേക്ക് പഠിക്കാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷെ ഒന്നും റെഡി ആകുന്നില്ല അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെറുതായിട്ടൊക്കെ ഈ ഒരു ആഗ്രഹം ഒന്ന് മുളച്ചു പൊങ്ങി കുറച്ച് അതിനുവേണ്ടി ട്രൈ ചെയ്തു അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഡുലിംഗോ എന്നൊരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു ഞാൻ മൂന്ന് തവണ അത് ഫെയിൽ ചെയ്യായി ഫെയിലായി അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ അധികം സീരിയസ് ആയി അതിനെ കണ്ടില്ല അപ്പം എനിക്കത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം എനിക്ക് അങ്ങനെ കടന്നുപോയി പിന്നീട് എൻ്റെ നാലാമത്തെ പുതുക്കലിൽ ആഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാന് വീണ്ടും വന്നു അപ്പോൾ അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി ഒരു ജീവിതത്തെ ഒത്തിരി ട്രാൻസ്ഫോർമേഷനിലേക്ക് അത് കൊണ്ടുവന്നു കാരണം ആ ഒരു ഉടമ്പടി പുതുക്കലിലൂടെ എൻ്റെ ജീവിതത്തിൽ മൊത്തത്തിലുള്ള കാഴ്ചപ്പാട് എനിക്കൊന്ന് മാറ്റിയെടുക്കാൻ സാധിച്ചു അപ്പം പിന്നീടാണ് ഞാൻ അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടി ധ്യാനങ്ങൾ ഞാൻ ആ സമയത്ത് കൂടുന്നില്ലായിരുന്നു അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം മുതൽ ഞാൻ ഉടമ്പടി ധ്യാനത്തെ വളരെ സീരിയസ് ആയി തന്നെ കാണാൻ തുടങ്ങി അപ്പം അച്ഛൻ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ സ്പെഷ്യലായിട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചു അതിൻ്റെ ഭാഗമായി ഉടമ്പടി നമുക്ക് ഈ പറയുന്ന പ്രാർത്ഥനയിലേക്കുള്ളുപരി പ്രവൃത്തിയിലാണെന്ന് എനിക്ക് മനസ്സിലാവുകയും ഞാൻ കൂടുതൽ മെഡിക്കൽ കോളേജുകളിലും ഞാൻ സമയം ചെലവഴിച്ചു കോട്ടയം മെഡിക്കൽ കോളേജിൽ അതുകൂടാതെ ഞങ്ങൾക്ക് അവിടെ നവജീവൻ എന്ന് പറഞ്ഞ ട്രസ്റ്റിൽ ഞങ്ങൾ ഈ പറയുന്ന ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഈ പറയുന്ന മെഡിക്കൽ കോളേജ് ഭക്ഷണം വളമാനൊക്കെ ഒരു ഉത്സാഹം ഉണ്ടായി അപ്പം അതിൻ്റെ ആ സമയം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ മാസം ഇവിടെ നമ്മുടെ ജവമാല റാലി സമയത്ത് ഞാൻ ഇങ്ങോട്ട് വരുമ്പം ആ സമയത്താണ് ഞാൻ എൻ്റെ എക്സാം ഐ എൽ ടി എസ് എക്സാം എഴുതിയത് ഞാൻ ജവമാലയ്ക്ക് ഇങ്ങ് റെഡിയായി ഞാൻ ഒക്ടോ റെഡിയായി കോട്ടയത്ത് നിൽക്കുമ്പം എനിക്ക് ഞാൻ എൻ്റെ ചുമ്മാ ഫോണിൽ നോക്കുകയും എനിക്ക് മെസ്സേജ് വരികയും എനിക്ക് ആ സമയത്ത് എൻ്റെ ഐ എൽ ടി എസ് എനിക്ക് ഓവറോൾ സവനോടുകൂടി എനിക്ക് പാസ്സാകാൻ സാധിച്ചു യേശു നന്ദി യേശു ആരാധന അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എനിക്ക് ഏത് രാജ്യത്തേക്ക് പോകണം അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ കാരണം തീരുമാനിക്കണത് ആഗായിട്ട് ഞാൻ ഈ അയർലൻഡിലേക്ക് പോകാൻ തീരുമാനിച്ചു അപ്പം നമുക്ക് എല്ലാവർക്കും പോലെ നമുക്ക് നോക്കിൽ മാതാവ് പ്രത്യക്ഷപ്പെടുന്നുണ്ട് അപ്പം എനിക്ക് അറിയാമായിരുന്നു അപ്പം എനിക്ക് എന്തായാലും ഞാൻ എന്തായാലും ഉടമ്പടിയിലുള്ളത് അപ്പോൾ എനിക്ക് എന്തായാലും ഒരു പരിശുദ്ധ അമ്മയുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ആവശ്യമാണ് എന്നുള്ള ഒരു എനിക്കൊരു ഒരു തീക്ഷണമായിട്ടുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാവുകയും അപ്പം ഞാൻ അങ്ങോട്ട് തന്നെ പോകണം അപ്പം നോക്കിപ്പോയി എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്നുള്ളൊരു കാരണം അമ്മ എനിക്കിവിടെയുണ്ട് എനിക്ക് അവരെ നോക്കിലും ഉണ്ട് അപ്പോൾ അതുകൊണ്ട് അയർലൻഡ് തന്നെയാണ് എൻ്റെ രാജ്യം എന്നത് തുടർന്ന് ഞാൻ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയ ചെറിയ ഒരു തടസ്സമൊക്കെ വന്നു അപ്പോൾ ആറാം പുതുക്കൽ സമയത്ത് ഞാൻ ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് നിന്ന് ആശീർവാദം സ്വീകരിച്ചു പ്രാർത്ഥിച്ചു അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഈ ജൂൺ മാസം എനിക്ക് അയർലൻഡിലേക്കുള്ള വിസ ലഭിച്ചു പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു എൻ്റെ ആത്മീയ ജേർണിയെ പറ്റി പറയുകയാണെങ്കിൽ ഉടമ്പടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സാധാരണ ക്രിസ്ത്യാനിയെ പോലെ തന്നെ ഞാൻ ഉള്ള കാര്യങ്ങൾ ചെയ്ത് ദുർബാനയ്ക്ക് ഞാൻ ഞായറാഴ്ച പോകും അതുപോലെ തന്നെ ഈ പറയുന്ന കുടുംബപ്രാർത്ഥന ഞാൻ മുടക്കാറില്ല അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൂടിയായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത് പക്ഷേ ഉടമ്പടി വന്നതിന് ശേഷം കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു തൊര എനിക്ക് ഉണ്ടായിട്ടുണ്ട് അത് കൂടാതെ തന്നെ പ്രവർത്തി പ്രവൃത്തിയിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് അതായത് എനിക്ക് ഞാൻ വർക്കിംഗ് ആണ് ഞാൻ സെക്കൻഡ് സാറ്റർഡേ എനിക്കൊരു സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നവജീവനിൽ പോയിട്ട് ഞങ്ങൾ ശുശ്രൂഷ ചെയ്യും അതുപോലെ തന്നെ ഞായറാഴ്ച ഞങ്ങൾക്ക് അവിടെ മര്യസാദനം എന്ന് പറഞ്ഞൊരു പാലായിലുണ്ട് അവിടെ പോയി ഞങ്ങൾ ശുശ്രൂഷ ചെയ്യും അതുകൂടാതെ എനിക്ക് ഈസ്റ്റർ സമയത്ത് ഒരു പത്ത് ദിവസം ഈസ്റ്റർ ഓശാനോട് അടുപ്പിച്ച് എനിക്കൊരു പത്ത് ദിവസം വയനാട്ടിൽ എനിക്ക് പോയിട്ട് ഒന്ന് ശുശ്രൂഷ ചെയ്യാനുള്ള സാധിച്ചു അപ്പം കൂടുതൽ ഈ പറയുന്ന കാരണ പ്രവർത്തികളിലൂടെ എനിക്ക് വളരാൻ സാധിച്ചു അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് ചെറിയൊരു മനസ്സിലൊരു ചിന്ത വന്നു എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷിത പ്രവർത്തനം എനിക്ക് കുറച്ച് കുറവാണോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് ഫീൽ ചെയ്യുകയും ഞാനപ്പം ഉടമ്പടി സമയത്ത് ഞാൻ ഇവിടെ വന്നു എനിക്കൊരു ഏഴ് കട്ട് പത്രം ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയി കോട്ടയം ജില്ലയിലെ വിവിധ ടാക്സി സ്റ്റാൻഡുകളിലാണ് എൻ്റെ ഒരു പ്രേക്ഷിത മേഖല ഞാൻ തിരിച്ചറിയുകയും കോട്ടയം ജില്ലയിലെ വിവിധ ടാക്സി സ്റ്റാൻഡ് ടൗൺ ഉൾപ്പെടെ കോട്ടഞ്ഞിൽ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ ടാക്സി സ്റ്റാൻഡുകളിൽ കൊടുത്തുകൊണ്ട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ മുന്നോട്ട് പോകാൻ സാധിച്ചു ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന കൂടുതലും ഉടമയുടെ ജീവിതത്തിൽ എക്കാലം വരെയും മുന്നോട്ട് തുടരേ എന്നുള്ളതാണ് നിത്യത വരെ ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവി നന്ദി യേശു ആരാധന അതുപോലെ തന്നെ ഞാൻ ഇപ്പം നോക്കിലേക്കാണ് പോകുന്നത് അയർലൻഡിലേക്കാണ് പോകുന്നത് അപ്പം അങ്ങോട്ട് ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നമുക്ക് ഇവിടുന്ന് പത്രം കൊണ്ടുപോകും അതുകൂടാതെ ഞാൻ പരിശുദ്ധ അമ്മയുടെ നമ്മുടെ പ്രതീക്ഷിത പ്രാർത്ഥന ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ഒരു നൂറ് കോപ്പിയും കൂടി ഞാൻ പ്രിന്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതും ഞാൻ ഈ പറയുന്ന വിദേശ രാജ്യത്തെ അയർലൻഡിൽ എൻ്റെ പ്ലാന് നന്ദി യേശുവി ആരാധന നൂറ്റിമുപ്പത്തി എട്ടാം സങ്കീർത്തനം മൂന്നാം തിരുവചനം അങ്ങയുടെ നാമവും വാഗ്ദാനവും അത്യുന്നതമാണ് ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടെ എനിക്ക് ഉത്തരമരളി അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി ജെറിൻ ജോഷിയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത് അദ്ദേഹം വളരെ സങ്കടത്തോടുകൂടി ഇവിടെ വന്ന് തൻ്റെ പഠനത്തിൽ വളരെയധികം വിഷമം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് ഒരു വിദേശത്തേക്ക് പോകാനുള്ളൊരു ജോലിയുടെ ആഗ്രഹവുമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു വളരെയധികം പ്രാർത്ഥിച്ചെങ്കിലും തൻ്റെ കാര്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നില്ലെങ്കിലും അദ്ദേഹം നാല് പ്രാവശ്യം ഉടമ്പടി പുതുക്കേണ്ടി വന്നു തനിക്കൊരു കൃത്യമായ ഉത്തരം കിട്ടുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ ആദ്യത്തെ വായന അതായിരുന്നു യാക്കോബ് തൻ്റെ എല്ലാ ഭാര്യ രണ്ട് ഭാര്യമാരെയും മക്കളെയുമെല്ലാം യാബോക്ക് നദി കടത്തിവിട്ടതിന് ശേഷം ആ നദിയൊഴുക്കിൻ്റെ അടുത്ത് നിന്ന് അദ്ദേഹം വാവിട്ട് കരയുന്ന